Hello guys, welcome to my channel. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കടലിലോട്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. ഞാനിപ്പോൾ ഉള്ളത് അഴീക്കൽ ബീച്ചിലാണ്. കണ്ണൂരിൽ നിന്നും വന്ന് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സുമായിട്ടാണ് പോകുന്നത്. അച്ഛൻ്റെ കൂട്ടാൻ്റെ വള്ളത്തിലാണ് പോകുന്നത്. അവർക്ക് പേടിയൊന്നുമില്ല, അവരെന്നും പോകുന്നത്. നമ്മക്കാണെ ചെറുതായിട്ടൊരു പേടിയുണ്ട്. ഈ അങ്കിളാണ് മൊത്തം വീഡിയോ എടുത്തത്. എനിക്ക് പേടിയായിരുന്നു, അങ്ങാനും പോയാൽ തീർന്നു പോയേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഈ ബോട്ടൊക്കെ പോകുന്നത്. ഇപ്പോൾ ഉള്ള കായലിലാണ് ഞങ്ങൾ പുഴയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം പുഴയിലെത്തിയിട്ടുണ്ട്. കടലിൽ പോയി മീൻ പിടിച്ചോണ്ട് വന്ന ബോട്ടുകളാണ് വരുന്നത്. കാണുന്ന പാറക്കെട്ടിൻ്റെ അപ്പുറത്താണ് കടല്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ആ പുറയിലുള്ള അഴീക്ക പാലം. ഗായ്സ്, നമ്മൾ കടലിലോട്ട് കയറാൻ പോവാണ്. ഭയങ്കര തിരമാല, എനിക്ക് പേടിയാവുന്നു. അമ്മ ഇവിടെ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ അച്ഛമ്മ പേടിച്ച് ഇങ്ങനെ വിറച്ചിരിക്കുകയാണ്. നിൽക്കുന്ന അങ്കിളിൻ്റെയാണ് വള്ളം. ഇവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. നിങ്ങൾക്ക് ലൈറ്റ് ഹൗസ് കാണാൻ ഇവരെന്തൊരു സ്പീഡിലാണ് ഈ ബോട്ടൊക്കെ പോകുന്നത്. നല്ല തിരമാലയുണ്ട്. രസം പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നു പോകുന്നത്. ചേച്ചി പറഞ്ഞ നമ്മളിപ്പോ കടലെത്തിയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. അടിപൊളി ഗൈസ്, അടിപൊളി. അന്ന് എന്റെ നെഞ്ചിടിക്കുന്നോണ്ട് എന്തെങ്കിലും പറ്റിയാലോ. ഗൈസ്, ഇവിടെ തിരമാല കുറവാണ്. ഗൈസ്, അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മീൻ പിടിക്കുന്നതാണ്. ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാണ്ട് ഇവര് മീൻ പിടിക്കുന്ന മത്തിയാന്ന് തോന്നുന്നു. ഇവര് തന്നെ നമ്മളെ നോക്കി കണ്ണും വിരിച്ച് നിൽക്കുന്നു. ഞങ്ങൾ ഇവിടെ എങ്ങനെ എത്തിയെന്ന് അവർ വിചാരിച്ചിരിക്കുവായിരുന്നു. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്. അടിപൊളി യാത്രയാണ്. ഇതാണ് അഴീക്കൽ പാലം. Please like my sub channel, subscribe and share and comment. Thank you.